ബ്രാൻഡഡ് ഷൂസുകളുടെയും മോഡേൺ ചെരുപ്പുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന സ്പോർട്സ് ആൻഡ് ഷൂസ്. മിതമായ നിരക്കിൽ പാദരക്ഷകളും ബാഗുകളും ലഭിക്കുന്ന ചേലക്കരയുടെ ഏക സ്ഥാപനം അന്ന sports and shoes, opposite Canara Bank, main road, Chelakkara. ചേലക്കരയിൽ ഇന്ന് രാവിലെ ഉണ്ടായ വാഹനാപകടത്തിൽ രണ്ട് സ്കൂൾ വിദ്യാർത്ഥിനികൾക്ക് പരിക്ക്. തോന്നൂർക്കര സ്വദേശിനികളായ പതിനഞ്ച് വയസ്സുള്ള അനിഖ, പതിനഞ്ച് വയസ്സുള്ള ഭാവന എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇരുവരും chelakkara ലിറ്റിൽ ഫ്ലവർ കോൺവെന്റ് സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനികളാണ്. chelakkara ബസ് സ്റ്റാൻഡ് പരിസരത്തെ പെട്രോൾ പമ്പിന് സമീപം ഇന്ന് രാവിലെ ഒൻപതരയോടെയായിരുന്നു സംഭവം.
ആ, തെറിച്ച് പോകുന്നുണ്ട് കുട്ടി.
അപകടത്തിന്റെ C C T V ദൃശ്യങ്ങൾ സി സി വിക്ക് ലഭിച്ചു. chelakkara കനറ ബാങ്കിന് സമീപമുള്ള ട്യൂഷൻ സെന്ററിൽ നിന്നും ട്യൂഷൻ കഴിഞ്ഞ് സ്കൂളിലേക്ക് നടന്നു പോവുകയായിരുന്നു വിദ്യാർത്ഥിനികൾ. chelakkara ഭാഗത്തു നിന്നും പഴയന്നൂർ ഭാഗത്തേക്ക് സഞ്ചരിച്ചിരുന്ന ഇരുചക്ര വാഹനം പാതയോരത്തുകൂടി നടന്നു പോവുകയായിരുന്ന വിദ്യാർത്ഥിനികളെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. അപകടത്തിൽ ഒരാളുടെ തലയ്ക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇരുവരെയും ഉടൻ തന്നെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിദ്യാർത്ഥിനികളെ ഇടിച്ച ശേഷം നിയന്ത്രണം വിട്ട ഇരുചക്ര വാഹനം പിന്നീട് ഒരു ഓട്ടോറിക്ഷയിൽ ഇടിച്ചാണ് നിന്നത്. പങ്ങാരപ്പിള്ളി സ്വദേശിയായ അരുൺദാസ് ആണ് വാഹനം ഓടിച്ചിരുന്നത്. C C V news, Chelakkara.